SREEPARAMESWARANന്റെ ജ്ഞാന തിരുമേനിയായ ലിംഗരൂപത്തിന് മന്ത്രം, ക്രിയ, ഭാവന എന്നീ മൂന്ന് വിധ ആരാധനാ രീതിയാണ് ക്രിയ. ഉള്ളിലും പുറത്തും പലവിധ ഉപചാരങ്ങളാൽ ഈശ്വരനെ ആരാധിക്കുന്നു. ഇതിനെ സത്പുത്രമാർഗം എന്ന് പറയുന്നു. കർമ്മയോഗം എന്നും പേരുണ്ട്. ജീവാത്മാക്കൾ തങ്ങളുടെ മലത്രയങ്ങൾ നീങ്ങുവാനായി ജന്മങ്ങൾ എടുക്കുന്നു. ഈ ലോകത്തിൽ ജനിച്ചാൽ ഒരു കർമ്മങ്ങളും ചെയ്യാതെ തരമില്ല. ചെയ്താൽ പാപമോ പുണ്യമോ അധികരിക്കും. പാപങ്ങൾ കീഴ്ലോകങ്ങളും പുണ്യങ്ങൾ മേൽലോകങ്ങളും നൽകും. ഇവ രണ്ടും സമമാകുമ്പോൾ ഈശ്വരൻ ജ്ഞാനം നൽകും. ഈ നിലയിൽ ജീവാത്മാക്കൾ ചെയ്യേണ്ടത് എന്താണ് എന്ന ചോദ്യം വന്നേക്കാം. ആശയിൽ അകപ്പെടാതെയും ചെയ്യുന്ന കർമ്മങ്ങൾ എല്ലാം തന്നെയും ഈശ്വരേച്ഛ എന്ന് ചിന്തിച്ചും ചെയ്യേണ്ടതാണ്. ക്രിയയിൽ ധാരാളം പൂജാവിധികളും ചടങ്ങുകളും പറഞ്ഞിട്ടുണ്ട്. തിരുஞാന സംബന്ധർ നൽകിയ സത്പുത്ര മാർഗം ആണിത്. ക്രിയാമാർഗത്തിൽ ഈശ്വരനെ സദാശിവമൂർത്തിയായി കാണുന്നു. യോഗം. യോഗം എന്ന വാക്കിന് കൂട്ടം ചേരുക എന്നാണ് അർത്ഥം. ഈശ്വരനിൽ ജീവാത്മാക്കൾ ഒത്തുചേരുവാൻ യോഗം സഹായിക്കും. യോഗമാർഗത്തിന് സുന്ദരമൂർത്തി നായനാർ മകുടോദാഹരണമാണ്. ഇതിനെ സഹമാർഗം എന്ന് വിളിക്കുന്നു. ഈശ്വരനെ ഉറ്റ തോഴനായി കണ്ട് മനഃശുദ്ധിയും ധ്യാന ആനന്ദവും നേടി ലൗകിക സുഖങ്ങളിൽ നിന്ന് ഒതുങ്ങി നിൽക്കും യോഗമാർഗികൾ. യോഗമാർഗത്തിന് എട്ട് വിഭാഗങ്ങളുണ്ട്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവയാണ്. ഇയമ നിയമങ്ങളിൽ ആദ്യം നിയമവിധികളെയും പിന്നീട് ഇയമവിധികളെയും പറ്റി നോക്കാം. നിയമവിധികളിൽ ഒന്നാണ് ശരീരശുദ്ധി. ഇത് തന്നെ പല്ലുകൾ വൃത്തിയാക്കുന്നത്, കുളിക്കുന്നത്, വിഭൂതി ധാരണം നടത്തുന്നത് എന്നിങ്ങനെയാണ്. ശുദ്ധമായ വസ്ത്രധാരണം, സന്തോഷമായിരിക്കുക, എന്ത് നടന്നാലും ഈശ്വരൻ കാക്കും എന്ന അടിയുറച്ച വിശ്വാസം എന്നിവ അത്യാവശ്യമാണ്. ഒന്നിലും സന്തോഷമില്ലാത്തതും ജീവിതകാലം മുഴുവനും പൊന്നിലും പൊരുളിലും ആഗ്രഹം നിറച്ച് ജീവിക്കുന്നതും യോഗം നൽകില്ല. പഞ്ചേന്ദ്രിയങ്ങളെ സ്വതന്ത്രമായി നിലനിർത്തുന്നത് തന്നെ ഒരു തപസ്സാണ്. എങ്ങനെയെന്നാൽ പഞ്ചേന്ദ്രിയങ്ങൾ നമുക്ക് അടിമയാകണം, അല്ലാതെ നാം അവയ്ക്ക് അടിമപ്പെടരുത്.
ചര്യാമാർഗത്തിൽ രുദ്രനെയും ക്രിയാമാർഗത്തിൽ സദാശിവനെയും ശിവയോഗി നാദ ബിന്ദു തത്വത്തെയും ആരാധിക്കണം എന്നതാണ് നിയമം. ഇനി നിയമവിധികളെ പറ്റി നോക്കാം. അഹിംസ ആണ് ആദ്യ വിധി. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അഹിംസ ആചരിക്കണം. ഭക്ഷണത്തിനായി ജീവികളെ കൊല്ലുന്നത് എന്നല്ല, ശരിയായ അഹിംസ എന്നത് ദുഷിച്ച ചിന്തകളാലും പ്രവൃത്തിയാലും വാക്കാലും മറ്റുള്ളവരെ നോവിക്കാതിരിക്കുക എന്നതാണ്.